Rajeev Chandrasekhar B J P അധ്യക്ഷനായതോടെ പലർക്കും ഒരു അടികിട്ടിയ അവസ്ഥയാണ്, ഒരു ഭയമാണ് എല്ലാവർക്കും. എന്താണ് അതിന്റെ പിന്നിലെ കാരണമെന്ന് ഇതുവരെയും മനസ്സിലായിട്ടില്ല. എന്തായാലും പലരുടെയും അഹങ്കാരം ബി ജെ പിക്കാർ തീർത്തു കൊടുത്തിട്ടുണ്ട് എന്ന കാര്യവും ഉറപ്പാണ്. ആ തരത്തിലുള്ള പോസ്റ്റുകളും പലരും പങ്കുവയ്ക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു sandeep warrier ഉടെ പോസ്റ്റുകൾ. അത് നമുക്കൊന്ന് നോക്കാം. ടി വി വെച്ച് നോക്കിയപ്പോൾ anil nambyar ഏഷ്യാനെറ്റിൽ വാർത്ത വായിക്കുന്നു. സിന്ധു സൂര്യകുമാർ ജനം ടി വിയിൽ നമസ്തേ മിത്രങ്ങളെ എന്ന് പറയുന്നു. ഞെട്ടിയുണർന്നു ഞാൻ, പുലർച്ചെ കണ്ട സ്വപ്നം ഫലിക്കുമെന്നാണല്ലോ. ഇതാണ് sandeep warrier തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. അതായത് അനിൽ നമ്പ്യാരെ ഏഷ്യാനെറ്റിൽ കൊണ്ടുവരികയും സിന്ധു സൂര്യകുമാറിനെ ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്താക്കി ജനം ടി വിയിൽ എത്തിക്കുമെന്നൊക്കെയാണ് sandeep warrier ഉടെ പോസ്റ്റിൽ പറയാതെ പറയുന്നത്. മുൻപും അനിൽ നമ്പ്യാരെ ജനത്തിൽ നിന്നും പുറത്താക്കി ചുമതലകൾ ഒഴിഞ്ഞു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. rajeev chandrasekhar ഒറ്റ മാസം കൊണ്ട് ഇത്രത്തോളം വോട്ടുകൾ പിടിച്ചെങ്കിൽ അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായി കഴിഞ്ഞപ്പോൾ കേരളം ബി ജെ പി പിടിക്കുമെന്ന ഭയം എല്ലാ പാർട്ടിക്കാർക്കുമുണ്ട്. കാരണം രാജീവിന്റെ വരവിൽ നിരവധി മാറ്റങ്ങൾ വരുമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ പ്രതീക്ഷ. ഉടനെ നടക്കാൻ പോകുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിലേക്ക് പാർട്ടിയെ സജ്ജമാക്കുക എന്നതായിരിക്കും രാജീവിന്റെ ആദ്യ അജണ്ട. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളൊക്കെ പിടിച്ചെടുത്ത് വൻ മുന്നേറ്റം നടത്താനും രാജീവ് ലക്ഷ്യമിടുന്നുണ്ട്. അതിനുശേഷം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും വൻ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള പദ്ധതികളും അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. കേരളത്തിന് rajeev chandrasekhar കൂടുതൽ സുപരിചിതനായത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായപ്പോഴായിരുന്നു. ശശി തരൂരിന്റെ മുഖ്യ എതിരാളി അദ്ദേഹം ആവുകയും ചെയ്തു. എന്നാൽ ഫലം വന്നപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് rajeev chandrasekhar പിന്തള്ളപ്പെടുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷവും രാജീവ് തലസ്ഥാനത്ത് സജീവമായതോടെ അദ്ദേഹം നിയമസഭയെയോ ലോക്സഭയോ ലക്ഷ്യമിടുന്നുണ്ട് എന്ന വാർത്തകളും പ്രചരിച്ചിരുന്നു. പിന്നാലെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് നിർദ്ദേശിക്കപ്പെടുന്നതും. കൂടാതെ ഇപ്പോൾ ബി ജെ പിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് കാണിക്കാനാണ് പല മാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.